ഇന്ന് 2025 മെയ് 22-ന് കേരളത്തിലെ സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസത്തേക്കാൾ വൻ വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ സ്വർണ്ണവില 22 കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം 8930 രൂപ, 10 ഗ്രാം 89,300 രൂപ, 24 കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം 9377 രൂപ, 10 ഗ്രാം 93,770 രൂപ ആണ്. കഴിഞ്ഞ ദിവസത്തെ വില 22 കാരറ്റ് ഒരു ഗ്രാം 8710 രൂപ, 10 ഗ്രാം 87,100 രൂപ, 24 കാരറ്റ് ഒരു ഗ്രാം 9146 രൂപ, 10 ഗ്രാം 91,460 രൂപ ആയിരുന്നു. വിലയിലുണ്ടായ മാറ്റം: 22 കാരറ്റ് ഒരു ഗ്രാം 220 രൂപ വർദ്ധിച്ചു, 10 ഗ്രാം 2200 രൂപ വർദ്ധിച്ചു, 24 കാരറ്റ് ഒരു ഗ്രാം 231 രൂപ വർദ്ധിച്ചു, 10 ഗ്രാം 2310 രൂപ വർദ്ധിച്ചു. വില വർധനവിന്റെ സാധ്യതയുള്ള കാരണങ്ങൾ ആഗോള വിപണിയിലെ മാറ്റങ്ങൾ, ആഭരണങ്ങൾക്ക് ഉയർന്ന ആവശ്യകത, വിനിമയ നിരക്കുകൾ എന്നിവയാണ്. ഈ മാസത്തെ വില പ്രവണതയിൽ ഏറ്റവും ഉയർന്ന വില 2025 മെയ് 8-ന് 22 കാരറ്റ് സ്വർണം 1 ഗ്രാമിന് 9130 രൂപ ആണ്. ഏറ്റവും കുറഞ്ഞ വില 2025 മെയ് 15-ന് 22 കാരറ്റ് സ്വർണം 1 ഗ്രാമിന് 8610 രൂപ ആണ്. ഉപഭോക്താക്കൾക്കുള്ള നിർദ്ദേശങ്ങൾ: വിലയിൽ വൻ വർധനവ്, അതിനാൽ ഉടൻ വാങ്ങൽ ആലോചിക്കുക, വിലയുടെ പ്രവണത നിരീക്ഷിക്കുക, പ്രാദേശിക ജ്വല്ലറുകളുമായി ബന്ധപ്പെടുക.